ഉടുപ്പും കളിക്കോപ്പും പെറുക്കിയെടുത്ത് ഉമ്മമ്മാൻ്റെ കൂടെ പോകും. പുസ്തകങ്ങളും പരീക്ഷകളുമൊക്കെ മറക്കുന്ന പുതിയ ജീവിതമാണ്.
ഉം.
പിന്നെ പാടത്തും പറമ്പിലും തൊടിയിലും തോട്ടിലും ഉല്ലാസത്തിൻ്റെ കുറേ ദിവസങ്ങൾ. അങ്ങനെ ഒരു ദിവസം കളി കഴിഞ്ഞെത്തുമ്പോൾ ഇക്കാക്ക കാത്തിരിപ്പുണ്ടാവും.
ഉം.
കളിക്കാലം കഴിഞ്ഞു, തിരികെ പോകണം.
ഉം.
കാരണം ഇത്രയുള്ളൂ, അവധിക്കാലം ചെലവിട്ട വീടല്ല ശരിക്കുള്ള വീട്.
ഉം.
ജീവിതത്തിലേക്കുള്ള വരവും മരണത്തിലേക്കുള്ള മടക്കവും ഇത്രയുള്ളൂ.
ഉം.
വിരുന്നു പാർത്ത വീടല്ല ശരിക്കുള്ള വീട്.
ഉം.
തിരികെ കൊണ്ടുപോകാൻ ആൾ വരുന്നൊരു ദിവസമുണ്ട്.
ഉം.
നിർണയിക്കാൻ നമുക്ക് അധികാരം അനുവദിക്കാത്തൊരു തീയതിയിൽ ആ മടക്കം സംഭവിക്കും.
ഉം.
ഉപ്പ വന്നിട്ടേ ഉറങ്ങൂ എന്ന് വാശി പിടിച്ച് മക്കള് പൂമുഖത്തിരിക്കാറില്ലേ?
ഉം.
അങ്ങനെ ഇരുന്ന് എപ്പോഴോ ഉറങ്ങിപ്പോവും. പക്ഷെ രാവിലെ ഉണരുമ്പോൾ മോൻ റൂമിലെ കിടക്കയിലായിരിക്കും.
ഉം.
അതെങ്ങനെയാണെന്ന് മോൻ ചിന്തിച്ചിട്ടുണ്ടോ എന്നിപ്പോൾ ചോദിക്കുമ്പോൾ വൈകി വരുന്ന ഉപ്പ നിന്നെ വാരിയെടുത്ത് റൂമിൽ കിടത്തും.
ഉം. ഉം.
ഇതൊന്നും മോനറിയില്ല.
ഉം.
നീ ഉണരാതിരിക്കാൻ ഉപ്പ അത്രയും ശ്രദ്ധിക്കാറുണ്ട്.
ഉം.
ഈ ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്കുള്ള യാത്രയും അങ്ങനെയാണ്.
ഉം.
ഉറക്കം പോലെയാണ് മരണം.
ഉം.
പിന്നെ ഇതിനേക്കാൾ നല്ലൊരു ലോകവും സ്നേഹവുമുള്ളൊരു പടച്ചവനും മോനെപ്പോലുള്ള നല്ല കുട്ടികളെയും ഒക്കെ അവിടെ കാത്തിരിക്കും എന്ന് ചേർത്ത് വെക്കുകയാണ്.
ഉം.
മരണത്തെ വല്ലാതെ ഭയന്ന മകന് ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ് പേടിക്കാനൊന്നുമില്ലാത്തൊരു യാത്രയെക്കുറിച്ച്.
ഉം. ഉം.
പുറത്തെ മുറിയിൽ നിന്ന് അകത്തെ മുറിയിലേക്കൊരു കോരിയെടുക്കൽ.
ഉം.
സ്നേഹനിധിയായ രക്ഷിതാവിൻ്റെ എല്ലാ കരുതലും കാരുണ്യവും സ്വീകരിച്ചൊരു യാത്ര.
ഉം. ഉം.
ആ യാത്രയ്ക്ക് വേണ്ടിയാണ് ഈ ഇടത്താവളത്തിൽ കുറച്ചു കാലം നമ്മൾ പാർത്തത്.
ഉം.
ഇതൊരു കുറച്ച് ചിന്തകളാണ്.
ഇൻഷാ അല്ലാഹ്.
നമുക്ക് പല കാര്യങ്ങളും സമ്മിശ്രമായിട്ട് കൂടി വരുന്ന ഒരു കാര്യം.
അതെ.
ഞാൻ വായിക്കാൻ കാരണം വെച്ചാൽ നമ്മളത് കേൾക്കും, സാധാരണ നമ്മളെ അനുഭവങ്ങളും കഥകളൊക്കെ പറയുമ്പോൾ നമുക്കതിൽ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യാണ്ടാവുമല്ലോ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ വായിച്ചപ്പോൾ ഞാൻ ആ എന്താണ് സംസാരിക്കാൻ എന്താ തോന്നിയത്?
ഇതിൽ പിന്നെ അതിൻ്റെ ഒരു ആ മറ്റേ ടെക്സ്റ്റിൻ്റെ പിന്നാലെയാണ് ആദ്യം പോകണമെന്ന് തോന്നുന്നത്. അതിൻ്റെ ആശയതലത്തിലേക്ക് അത് മരണവും അതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ടെക്സ്റ്റ് ഉണ്ടല്ലോ. അതായത് നമ്മളൊക്കെ ചെറുപ്പകാലങ്ങളിൽ അനുഭവിച്ചൊരു ഒരു ഒരു അനുഭൂതിയാണ് ഇപ്പം നമുക്ക് ലഭ്യമായത്. അതായത് നമ്മൾ പിന്നെ സ്കൂളടച്ച് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോരുന്ന സമയത്ത് ഉപ്പ ഒരു കൊണ്ടുവരാൻ വരലുണ്ട്.
അയ്യോ,
അപ്പോൾ ഉപ്പ കൊണ്ടുവരാൻ വരുന്നതാണ് ഏറ്റവും അസഹനീയം എന്ന ഉപ്പാനോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല. പക്ഷേ ആ നമ്മൾ അനുഭവിച്ച കളി, ആ പിന്നെ വിനോദങ്ങളിൽ നിന്നിട്ട് വീർപ്പിട്ട് പോരുക എന്ന് പറയുന്നത് അന്ന് പിന്നെ ഭയങ്കര സങ്കടം. അന്നൊരു മൂഡും ഉണ്ടാവില്ല. അന്ന് എന്തോ ഒരു നമ്മളിങ്ങോട്ട് വലിച്ചു കൊണ്ടുവരുന്ന പോലെയാണ് വരിക. അപ്പോൾ അതിൽ ആ ടെക്സ്റ്റിൻ്റെ കൂടെ അങ്ങനെ പോയപ്പോൾ അത് വല്ലാത്ത നമ്മളിങ്ങനെ ഒരു അനുഭവിച്ചൊരു സാധനമായതുകൊണ്ട് അത് ഭയങ്കര ഒരു ഹൃദ്യമായിട്ട് തോന്നി. അതാണ് എനിക്ക് ആ അതെ.
അതൊന്ന് അല്ലേ? അത് മാത്രമല്ല, അപ്പം അതിലൂടെ നമ്മൾ കണക്ട് ചെയ്യണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വിരുന്ന് പാർക്കാൻ വന്നാണ്, ഇവിടുന്ന് ഉപ്പ വിളിക്കാൻ വരുന്നത് പോലെ നമ്മൾ പടച്ചോൻ ഇവിടെ ഒരു സമയത്ത് വിളിക്കാൻ വരുമ്പോൾ അല്ലേ, അപ്പം നമ്മൾ തിരികെ പോകുക എന്നുള്ളൊരു സംഗതി ഉണ്ട്.
ഉം. അതെ. ഉം, അതെ.
അവിടെ ഇനി ഇല്ലയെന്ന് വേറെ ചോയ്സൊന്നുമില്ല.
ഉം. അതെ.
മറ്റൊന്ന്, ഉപ്പാനെ കാത്തിരിക്കുന്നൊരു കുട്ടി,
ഉം.
ആ കുട്ടിക്ക് അത് ഉമ്മ പറഞ്ഞു കൊടുത്തൊരു സംഭവമാണ് മോനോട്.
ഉം. ഉം.
അതിന് മോന് ഉപ്പാനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയി.
ഉം.
അപ്പോൾ ഉറങ്ങിപ്പോയിട്ട് അവസാനം ഉപ്പന്നെ അവനെ കൊണ്ടുപോയിട്ട് റൂമിലെത്തി. നേരം വെളുക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് മോന് പലപ്പോഴും ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചിലപ്പോൾ കുട്ടികൾ ആലോചിക്കാറുണ്ട്.
ഉം. ആലോചിക്കും ആലോചിക്കും. അതെ അതെ.
അപ്പോൾ ഉറക്കത്തിന് ഭംഗം വരാതെ ഉപ്പ കൊണ്ടുപോയി കിടത്തിയതാണ്.
ഉം.
ഇതുപോലെ ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് നമ്മളെ മാറ്റലാണ് മരണം മോനെ, പേടിക്കാനൊന്നുമില്ല, പടച്ചവൻ നമ്മൾ തിരിച്ചു വിളിക്കലാണ്.
ഉം. ഉം. അതെ.
അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മളെ ഭാഗം റെഡിയായി കഴിഞ്ഞാൽ നമുക്കതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വളരെ ലളിതമായി മോനെ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു ഒരു ഉമ്മയുടെ വാക്കുകൾ കൂടി അതിൽ ചേർത്ത് വെക്കുകയുണ്ടായി.
ഉം. ഉം. അതെ അതെ അതെ. അത് പിന്നെ രണ്ടും ഒന്ന് <clears throat> നമ്മുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പം നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. അപ്പം അതിൽ പിന്നെ നമ്മുടെയൊക്കെ മക്കൾക്കും ആ ഒരു ഒരു ചിന്ത പകർന്നു കൊടുക്കാൻ ഒരു ഒരു നല്ലൊരു കാര്യമാണ്. ഇതൊക്കെ ഒരു വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതുപോലെയാണ് എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് നമ്മുടെ മക്കൾക്ക് ലഭ്യമാകുന്ന ഒരു അനുഭവത്തിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോയിട്ടുള്ളത്. എന്തായാലും വളരെ ഹൃദ്യമായിരുന്നു ഇന്നത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്.
ഓക്കെ.